മരിച്ചവരുടെ കൂടെ താമസിക്കുന്ന ആളുകളുള്ള രാജ്യമേതാണെന്ന് നിങ്ങൾക്കറിയാമോ? പാമ്പുകളെ വീട്ടിൽ വളർത്തുന്ന ഗ്രാമം എവിടെയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പരിചയപ്പെടാം അത്ഭുതപ്പെടുത്തുന്ന ലോകത്തിലെ 5 വ്യത്യസ്തമായ ആചാരങ്ങളെ. ആദ്യമായി നമ്മൾ പോകുന്നത് ഇന്തോനേഷ്യയിലെ മലയോര പ്രദേശങ്ങളിൽ വസിക്കുന്ന ടാന ടൊറാജ എന്ന ഗോത്രവർഗത്തിലേക്കാണ്. മനോഹരമായ നെൽവയലുകളും പരമ്പരാഗത വീടുകളുമുള്ള ഇവരുടെ ആചാരങ്ങളും സംസ്കാരങ്ങളും വളരെ സവിശേഷമാണ്. ഇവിടുത്തെ ആളുകൾ മരണപ്പെട്ടാൽ അവർ നമ്മളെപ്പോലെ ഉടൻ അടക്കം ചെയ്യാറില്ല. പകരം മാസങ്ങളോളവും വർഷങ്ങളോളവും അവരുടെ വീട്ടിൽ തന്നെ സൂക്ഷിക്കും. ആവശ്യമുള്ള വസ്ത്രവും ഭക്ഷണവും എല്ലാം നൽകും. പിന്നെ മാനേനെ എന്ന ആചാരപ്രകാരം ഈ ഡെഡ് ബോഡി എടുത്ത് കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ഗ്രാമത്തിലൂടെ കൊണ്ടു നടക്കും. ഇവിടെ വിവാഹത്തേക്കാൾ കൂടുതൽ മരണാനന്തര ചടങ്ങിനാണ് പ്രാധാന്യം. മരിച്ചവരുടെ അനുഗ്രഹം സമൃദ്ധിയിലേക്ക് നയിക്കുമെന്നിവർ വിശ്വസിക്കുന്നു. രണ്ടാമത്തേത് ഡെൻമാർക്കിലെ സിനമൻ ഷവറാണ്. കുറച്ച് വ്യത്യസ്തമായതും കൗതുകം നിറഞ്ഞതുമായ ആചാരമാണ് ഡെൻമാർക്കിലെ ഈ കറുവപ്പട്ട കുളി. ഡെൻമാർക്കിൽ നിങ്ങൾ 25-ാം വയസ്സിലും സിംഗിൾ ആണെങ്കിൽ സൂക്ഷിക്കണം. ഇവിടുത്തെ ആചാരപ്രകാരം 25 വയസ്സ് തികഞ്ഞിട്ടും കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പണി കിട്ടും. സിനമൺ അഥവാ കറുവപ്പട്ടയുടെ പൊടി വിതറും, എന്നിട്ട് കുളിപ്പിക്കും. ഇതൊരു ഫൺ ആചാരമായാണ് ഇവർ കാണുന്നത്. 30 വയസ്സിലും കല്യാണം കഴിച്ചില്ലെങ്കിൽ കുരുമുളക് പൊടിയാവും വിതറുക. മൂന്നാമത്തേത് മഡഗാസ്കറിലെ ഫാമാദിഹാന എന്ന ആചാരം. ടേണിംഗ് ഓഫ് the bone എന്നാണ് ഇതിനർത്ഥം. 7 വർഷത്തിനൊരിക്കൽ ഇവർ മരിച്ചുപോയ ബന്ധുക്കളെ കുഴിയിൽ നിന്നും പുറത്തെടുക്കും. എന്നിട്ട് പുതിയ പട്ടുതുണിയിൽ പൊതിഞ്ഞ് മേളത്തിൻ്റെയും താളത്തിൻ്റെയും അകമ്പടിയോടെ ഡെഡ് ബോഡിയുമായി ഡാൻസ് കളിക്കും. കുടുംബത്തിലെ സന്തോഷത്തെയും ഒരുമയെയുമാണ് ഇത് കാണിക്കുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് തായ്ലാൻഡിലേക്കാണ്. അവിടെ മങ്കി ബുഫെ. ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ തായ്ലാൻഡിലെ ലോക്ബുരിയിൽ ഒരു വ്യത്യസ്ത ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. ഒരു കൊരങ്ങൂണ് ഉത്സവം. ഇവിടെ മനുഷ്യർക്ക് പകരം ആയിരക്കണക്കിന് കുരങ്ങന്മാർക്കാണ് ഭക്ഷണം നൽകുന്നത്. 2 ടണ്ണിലധികം പഴങ്ങളും പച്ചക്കറികളും കുരങ്ങന്മാർക്കായി മേശപ്പുറത്ത് വിളമ്പുന്നു. കുരങ്ങന്മാർക്ക് ഭക്ഷണം നൽകുന്നത് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് തായ് ജനത വിശ്വസിക്കുന്നു. ഇത് കാണാൻ നിരവധി സഞ്ചാരികളും എത്താറുണ്ട്. അവസാനമായി നമ്മുടെ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലേക്ക് തന്നെ പോയാലോ? മഹാരാഷ്ട്രയിലെ സേത്പൽ എന്ന ഗ്രാമത്തിൽ പാമ്പുകളെ ദൈവമായി ആരാധിക്കുന്നു. ഇവിടെ വീട് പണിയുമ്പോൾ ഒരു പ്രത്യേക ഭാഗം മാറ്റിവെക്കണം. എന്തിനാണെന്നോ? പാമ്പുകൾക്ക് താമസിക്കാൻ. ഇവിടെ വിഷപ്പാമ്പുകൾ വീട്ടിൽ സ്വതന്ത്രമായി നടക്കും. കുട്ടികൾ പോലും പാമ്പിനൊപ്പം കളിക്കുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. ഇത്രയും അധികം പാമ്പുകൾ ഈ ഗ്രാമത്തിലുണ്ടായിട്ടും നാളിതുവരെ പാമ്പ് കടിയേറ്റ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലോകത്തിലെ ഈ വ്യത്യസ്തമായ ആചാരങ്ങൾ നിങ്ങൾക്കിഷ്ടമായോ? നമുക്ക് ഇതൊക്കെ അത്ഭുതമായി തോന്നുമെങ്കിലും അവിടുത്തെ ആളുകൾക്ക് ഇത് അവരുടെ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഗമാണ്.
ഈ 5 ആചാരങ്ങളിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.